ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഈ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് കാരണം കടബാധ്യതകൾ മൂലവും തൊഴിലില്ലായ്മകൾ മൂലം കുടുംബ പ്രശ്നങ്ങൾ മൂലം ബാങ്ക് ജപ്തി മൂലം അങ്ങനെ നമ്മുടെ ജീവിതം വഴിമുട്ടി എന്ന ഒരവസ്ഥയിലേക്ക് കടന്നു പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ അനുഭവം പങ്കുവെക്കുന്നത്. ഞാൻ മരണത്തിൻ്റെ നിഴൽവീഴുന്ന താഴ്വരയിൽ കൂടെ നടക്കുന്നു പറഞ്ഞ പോലെ എൻ്റെ ജീവിതം വഴിമുട്ടി ഞാൻ മരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഞാൻ ഒരു തീരുമാനമെടുത്തു, ഏതെങ്കിലും വരുന്ന വാഹനത്തിൻ്റെ മുമ്പിൽ ചാടുക, മരിക്കുക, അപ്പോൾ ഇൻഷുറൻസ് പൈസ കിട്ടും, അപ്പോൾ എൻ്റെ കുടുംബത്തെ എങ്കിലും രക്ഷപ്പെടുത്തണം എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ കടന്നുകൂടി. അപ്പോൾ ഞാനങ്ങനെ ചിന്തിച്ചു, അവസാനമായി ജീവിത പങ്കാളിയൊത്ത് ഒരു ബലി അർപ്പിക്കണമെന്ന് ഒരു ചിന്ത വന്നു. അങ്ങനെ ജീവിത പങ്കാളിയോട് പറഞ്ഞ് ഞാനും ജീവിത പങ്കാളിയും ടൗൺ ഹാളിലേക്ക് പോയി ഒരു ബലി അർപ്പിച്ചു. ബലി അർപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ജീവിത പങ്കാളിയോട് പറഞ്ഞു, നീ പൊക്കൂ, ഞാൻ വന്നേക്കാം, എനിക്കിച്ചിരി താമസമുണ്ട് എന്ന് പറഞ്ഞ് മകളെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഞാൻ ഏതൊക്കാലം മരിക്കുമല്ലേ, ഒരല്പസമയം പ്രാർത്ഥിച്ച് മരിക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ദേവാലയത്തിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോഴാണ് എൻ്റെ ഒരു സഹോദരൻ വന്ന് എൻ്റെ അരികെ വന്ന് എൻ്റെ തോളേൽ തട്ടി. ഞാനിങ്ങനെ നോക്കിയപ്പോൾ എനിക്കറിയപ്പെടുന്നൊരു ബ്രദറാണ് അദ്ദേഹം. എന്നിട്ട് എൻ്റെ ഒപ്പം അങ്ങ് ഇരുന്നു. ഇരുന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് ഞാൻ ഏൽക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ സഹോദരൻ എന്നോട് ചോദിച്ചു, നമുക്ക് പുറത്തോട്ടൊന്ന് ഇറങ്ങിയാലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി വർത്തമാനങ്ങളെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് നിന്നുകൊണ്ട് നിന്നപ്പം സഹോദരൻ എന്നോട് ചോദിക്കുക, നമുക്ക് വീട്ടിൽ പോകണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോകണം എന്ന് പറഞ്ഞു. ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു പോകണം എന്ന് പറഞ്ഞു. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് ഈ മകനിൽ കൊടുത്തായിരിക്കും ഞാനിങ്ങനെ സംഭവം പിടിവിട്ട് നിൽക്കുവാണെന്നുള്ളത്. ഈ മകൻ എന്നോട് ചോദിച്ചു വീട്ടിൽ പോകാമെന്ന് ഞാനും പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ അടുത്ത ബസ്സിൽ കയറി ടൗണിൽ ചെന്ന് വേറെ സ്ഥലത്ത് നമ്മുടെ ജംഗ്ഷനിൽ വന്നിറങ്ങി. എന്നിട്ട് 2.75 കിലോമീറ്റർ നടക്കണം. ഈ 2.75 കിലോമീറ്റർ ഇദ്ദേഹം എൻ്റെ കൂട്ടത്തിൽ നടന്നു വന്നു. നടന്നു വന്ന് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വരെ എന്ന് പറഞ്ഞാൽ മുറ്റത്തിൻ്റെ അരികെ വരെയും വന്ന് ഇങ്ങനെ കാണാം വീട്, അതുപോലെ അടുത്തടുത്ത് വന്നിട്ട് അദ്ദേഹം പറയുക, ചേട്ടൻ ഇനി പൊക്കോ, ഞാൻ തിരിച്ചു പോവുക എന്ന് പറഞ്ഞു. അപ്പം ഇത് ഈ മനുഷ്യൻ എൻ്റെ വീട്ടിൽ വരാൻ പോലുള്ളൊരു മനസ്സ് കാണിച്ചില്ല. എൻ്റെ കർത്താവ് ആ മകനെ ഒരു ഉപകരണമാക്കി. ഞാൻ കർത്താവിനറിയാം എൻ്റെ ചിന്തകളും കാര്യങ്ങളും എല്ലാം. അങ്ങനെ ആ മകനെ കർത്താവ് എടുത്ത് ഉപയോഗിച്ചു. യെശയ്യാ 59 വചനം പറയുന്നില്ല, ഒന്ന്, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. ആ വചനം എൻ്റെ ജീവിതത്തിൽ കർത്താവ് അത് പ്രാബല്യമാക്കി ആ മകനിലൂടെ. എന്നിട്ട് ഇദ്ദേഹം പറയുക, ഞാനിനി പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം തിരിച്ചങ്ങ് പോയി. അപ്പം ഞാൻ പിന്നീടാണ് ഇരുന്നുകൊണ്ട് ആലോചിക്കുന്നത്, ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയിരുന്ന ഞാൻ എങ്ങനെ തിരിച്ചു വന്നു എന്ന്. അപ്പോഴാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ചിന്ത തരുന്നത്, ഇങ്ങനെ ഈ സംഭവം, ഈ മകനെ വിട്ട കാര്യങ്ങളും ഇതെല്ലാം അങ്ങനെ എന്നെ രക്ഷപ്പെടുത്തി. അത് എനിക്ക് പിന്നീടാണ് മനസ്സിലാകുന്നത്, അദ്ദേഹം എൻ്റെ വീടിൻ്റെ മുറ്റത്ത് അരികെ വരെയും വന്നിട്ട് അദ്ദേഹം വീട്ടിൽ കയറാതെ തിരിച്ചു പോയി. അപ്പോഴാണ് എനിക്ക് അതിനെ തിരിച്ചറിയുന്നത് ദൈവത്തിൻ്റെ ഒരു കരുതലായിരുന്നു. അങ്ങനെ ആ മകൻ തിരിച്ചു പോയി. അങ്ങനെ അപ്പം ഞാനിങ്ങനെ പെട്ടെന്നിങ്ങനെ ആലോചിച്ചു, ഈശോ നമ്മളെയൊക്കെ എന്തുമാത്രം സ്നേഹിക്കുന്നു, നമ്മളതൊന്നും തിരിച്ചറിയുന്നില്ലല്ലോ എന്നൊരു വിഷമം എൻ്റെ ഉള്ളിൽ കയറി കടന്നുകൂടി. അതിന് ശേഷം ഞാൻ ഈശോയുമായിട്ട് ഭയങ്കര സ്നേഹത്തിലായി. അപ്പം ഇങ്ങനെ ആരാധന ചാപ്പലിൽ ഞാൻ ദിവസം ഏറ്റവും കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും ഞാൻ ആരാധന ചാപ്പലിൽ പോയിരിക്കും. എന്നിട്ട് ഇരുന്നിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ഈശോയോട് ഞാൻ പറഞ്ഞു. സങ്കീർത്തനം 55:22 വചനം പറയുന്നില്ലേ, നിൻ്റെ ഭാരം മുഴുവൻ കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളൂ എന്നാണ് വചനം പറയുന്നത്. ഞാൻ ആ വചനം ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് കർത്താവിൻ്റെ വചനത്തിൽ ഭയങ്കര ആഴപ്പെടലുണ്ടായിരുന്നു. ഈ ദൈവത്തിൻ്റെ വചനത്തിന് മാറ്റമില്ല. അങ്ങനെ ഞാൻ പൂർണ്ണമായി എൻ്റെ ജീവിതങ്ങൾ മുഴുവൻ ഞാൻ കർത്താവിനെ അങ്ങ് ഭാരമേൽപ്പിച്ചു. അങ്ങനെ മുമ്പോട്ട് പോകാൻ തുടങ്ങി. എൻ്റെ സാമ്പത്തിക മേഖലയും തൊഴിൽ മേഖലയും എല്ലാം കർത്താവും അതിശക്തമായിട്ട് അങ്ങ് അനുഗ്രഹിക്കാൻ തുടങ്ങി. നമുക്ക് തിരിച്ച് പുറകോട്ട് ഒരു ചുവട് പോലും നടക്കേണ്ട ആവശ്യങ്ങൾ വന്നില്ല. ആ രീതിയിൽ കർത്താവിനെ ഉയർത്തി വഴി നടത്താൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ വീടിന് മുറ്റത്തിരുന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു അരപ്രൈസ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഞാനിങ്ങനെ രാത്രിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സഹോദരൻ ബൈക്കേ വന്ന് എൻ്റെ മുറ്റത്ത് വന്ന് നിർത്തി, വണ്ടി കൊണ്ട് നിർത്തി. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇവൻ എന്നെ ആ വണ്ടിയിൽ ഇരുന്നുകൊണ്ട് വിളിച്ചു. അപ്പം ഞാൻ വിളി കേട്ടു. അപ്പം കർത്താവ് എൻ്റെ ഉള്ളിൽ പറഞ്ഞു, ആ മകനെ ഇങ്ങ് വിളിക്ക്, അവനിപ്പോൾ ആത്മഹത്യ ചെയ്യാൻ പോവാന്ന് പറഞ്ഞു. ഞാനന്നേരം അവിടെ നിന്നിട്ട് ആ ഇരുന്നിടത്ത് നിന്നുകൊണ്ട് ചോദിച്ചു, എടാ നിനക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങത്തില്ലേ എന്ന് ചോദിച്ചു. അന്നേരം ആ മകൻ പറഞ്ഞു, ആ ഇറങ്ങാമെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കുന്നിടത്തോട്ട് അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തി. എന്നിട്ട് ഞാൻ ഇരുന്ന സ്ഥലത്തേക്ക് ആ മകനെ ഇരുത്തി. കർത്താവ് പറഞ്ഞു, നീ ഇവൻ്റെ തലയൊക്കെ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്നിട്ട് ആ മകനെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ എണീറ്റ് നിന്നു. എണീറ്റ് നിന്നിട്ട് ഞാൻ എൻ്റെ കയ്യിൽ കുരിശും കൊന്തയുണ്ടായിരുന്നു. ആ കുരിശും കൊന്തയെടുത്ത് ഞാനിവൻ നെറ്റിയിലിട്ട് കുരിശ് വരച്ചിട്ട് ഒറ്റ പ്രാർത്ഥന, കർത്താവ് പറഞ്ഞു തന്നു പ്രാർത്ഥനകളെല്ലാം, ഞാൻ ആ പ്രാർത്ഥനകളെല്ലാം അങ്ങോട്ട് പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ നാമത്തിൽ ഈ മകനിലുള്ള ആത്മഹത്യ ചിന്തകളെല്ലാം നിർവീര്യമായിട്ട് പോട്ടെ എന്ന് പറഞ്ഞു എനിക്കറിയാവുന്ന രീതിയിലുള്ള പ്രാർത്ഥനകളെല്ലാം അങ്ങ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഈ മകൻ അങ്ങോട്ട് പൊള്ളി. ഇവനെ കർത്താവ് ഭയങ്കരമായിട്ട് അങ്ങോട്ട് പൊള്ളിച്ചു. ഇവൻ കിടന്ന് ഞെളിപിരി വിടുക, കാറുക, എന്നെ കിടന്ന് എന്നെ പൊള്ളുന്നേന്ന് കൊണ്ട് ഇവൻ കാറുക. അപ്പം എനിക്ക് മനസ്സിലായി പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എന്നിട്ട് ആ മകനോട് പറഞ്ഞു, നീ അല്പസമയം ശാന്തമാകുക, എല്ലാം ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും ഇവൻ്റെ പൊള്ളലെല്ലാം മാറി, ഇവൻ ശാന്തനായി. ഞാൻ നോക്കുമ്പോൾ ഇവനെ ഏങ്ങലടിച്ച് ഇവൻ കരയാൻ തുടങ്ങി. ഏങ്ങലടിച്ച് കരയുക, കരഞ്ഞ് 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 ഞാൻ ചോദിച്ചു, നീ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചു. അന്നേരം ഇവൻ അവൻ്റെ പോക്കറ്റിൽ നിന്ന് 12 ഉറക്ക ഗുളിക എടുത്തിങ്ങനെ കാണിച്ചു. എന്നിട്ട് പറയുക, ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോവുമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അവസാനമായിട്ട് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, എന്നെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാനങ്ങ് വന്നതാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇന്ന് ഒന്നുകൊണ്ട് ഈ ഗുളിക എടുത്തിങ്ങനെ കാണിക്കുക, ഞാൻ ഇന്ന് രാത്രിയിൽ മരിക്കാൻ തീരുമാനിച്ചിരുന്നായിരുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു, മകനെ, കർത്താവ് അങ്ങനെയാ, ഒരുവൻ പോലും നശിച്ചു പോകാൻ വേണ്ടി കർത്താവ് ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ മകൻ ഇപ്പം സന്തോഷകരമായി ജീവിക്കുന്നു. ഞാനിപ്പം ഈ സാക്ഷ്യത്തിലൂടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഇതുപോലെ ഈ മേഖലയിൽ കൂടെ കടന്നു പോകുന്ന കടബാധ്യത മൂലം, വാങ്ങി ജപ്തി മൂലം, അങ്ങനെ പല പല കാരണത്താൽ കുടുംബ പ്രശ്നങ്ങൾ മൂലം നമ്മുടെ ജീവിതം വഴിമുട്ടി എന്ന് ചിന്തിച്ച് ആത്മഹത്യക്ക് ഒരുങ്ങുന്ന സഹോദരങ്ങൾ ഇത് ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവർ പൂർണ്ണമായി കർത്താവിൽ ആശ്രയിക്കുക. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.